ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ജോലികളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് urgently wanted experienced technician for car accessory shop, കോഴഞ്ചേരിയാണ്. അതുപോലെ പത്തനംതിട്ടയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം.
വെഞ്ഞാറമൂട് മൈക്രോ ഫിനാൻസ്
അറിയാനും സാധിക്കുന്നതാണ്. വിഭാഗത്തിൽ ഒഴിവ് ലഭ്യമാണ്. ശമ്പളം പതിനേഴ് ഇരുന്നൂറ്റി അൻപത് മുതൽ ഇരുപതിനായിരം വരെയാണ്. പതിനായിരം വരെ ഇൻസെൻറ്റീവ്. ഉടൻ ജോയിൻ ചെയ്യുന്നവർക്ക് മുൻഗണന. ഇരുചക്രവാഹനവും ലൈസൻസും നിർബന്ധമാണ്. സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് പ്രൊഫൈൽ കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിന് പതിനെട്ട് അഞ്ഞൂറ് പ്ലസ് കൂടുതൽ ആനുകൂല്യങ്ങളോടുകൂടിയാണ് സാലറി ലഭ്യമാവുന്നത്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയാണ് യോഗ്യത. പുതുമുഖങ്ങൾക്കോ അനുഭവ പരിചയമുള്ളവർക്കോ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോട്ടയം, പാലക്കാട്, ആലപ്പുഴ തുടങ്ങിയ ലൊക്കേഷൻ വരുന്നത്. പരമാവധി പ്രായം മുപ്പത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ ഈ ജോബ് വേക്കൻസിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചതിന് ശേഷം കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് മഞ്ചേരിയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് കളക്ഷൻ എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. Male or female. Time വരുന്നത് ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. പ്ലസ് ഇൻസെൻറ്റീവ് ആനുകൂല്യം നിങ്ങൾക്ക് ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് എറണാകുളം ജില്ലയിൽ നെട്ടൂർ മടവന ഭാഗത്തുള്ള കൊറിയർ ഹബിലേക്ക് വാനിൽ ഡ്രൈവറുടെ കൂടെ പോയി സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്ന സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡ്രൈവിംഗ് അല്ല, washing machine, T V, fridge പോലുള്ള വലിയ സാധനങ്ങളായിരിക്കും ഡെലിവറി ചെയ്യേണ്ടത്. സാലറി ഫിഫ്റ്റീൻ കെ, ഇൻസെൻറ്റീവ് കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഡെലിവറി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പതിനാറ് രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വയസ്സ് മുപ്പത്തിയേഴിന് താഴെ ഇരിക്കണം. ഏഴര മുതൽ അഞ്ച് മണി വരെ ടൈം വരുന്നത്. സമയമാറ്റം ഉണ്ടായേക്കാം. ആഴ്ചയിൽ ഒരു ദിവസം അവധി. ഭക്ഷണം താമസം ഉണ്ടായിരിക്കില്ല. പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലുള്ളവരെയാണ് വേണ്ടത്. ഏജൻസി അല്ല. നിങ്ങൾക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഈ ജോബുകളൊന്നും തന്നെ നമ്മൾ നേരിട്ട് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു ജോലിയും നല്ല രീതിയിൽ അന്വേഷിച്ച ശേഷം മാത്രം.